ഏതു തരത്തിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിലെത്തിച്ചാലും വാങ്ങാൻ ആളുണ്ടെന്നുള്ള സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഓരോ മാസവും കമ്പനികളെല്ലാം കച്ചവടം പൊടിപൊടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണം വാരുന്നവരിൽ ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ വരെ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിലെ മുൻനിര ബ്രാൻഡുകളിൽ ഒന്നാണല്ലോ സീലിയോ ഇ ബൈക്ക്. നിരവധി പുതിയ മോഡലുകൾ അടുപ്പിച്ച് നിരത്തിലിറക്കി പലരുടെയും മനസ്സിൽ ഇടം പിടിച്ച കമ്പനിയാണ് ആകർഷകമായ രൂപഭാവത്തിൽ രൂപകൽപ്പന ചെയ്ത നവീകരിച്ച ഈവ ഇസഡ് എക്സ് പ്ലസ് ഇ വിയും രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും കമ്പനിയുടെ ഭാഗമായി ഉണ്ട്. ആധുനിക നഗരയാത്രകൾ, വിദ്യാർത്ഥികൾ, ജോലിക്കാർ, ഗിഗ് വർക്കർമാർ എന്നിവർക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഇലക്ട്രിക് സ്കൂട്ടർ കൂടിയാണ്. ദൈനംദിന യാത്രകൾക്ക് ഉതകുന്ന ഇത് ലോ സ്പീഡ് കാറ്റഗറി ഇലക്ട്രിക് സ്കൂട്ടറാണ്. ശക്തമായ B L D C motor ഘടിപ്പിച്ചിരിക്കുന്ന മോഡലിന് മണിക്കൂറിൽ പരമാവധി ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കാനാവുക. സിംഗിൾ ചാർജിൽ പരമാവധി നൂറ് കിലോമീറ്റർ റേഞ്ച് നൽകാൻ സീലിയോ ഇലക്ട്രിക്സിന്റെ ഏറ്റവും പുതിയ ഈവ ഇസഡ് എക്സ് പ്ലസ് ഇലക്ട്രിക് സ്കൂട്ടറിന് ആവും. തൊണ്ണൂറ് കിലോഗ്രാം ഭാരമുള്ള വാഹനത്തിന് പരമാവധി നൂറ്റി എൺപത് കിലോഗ്രാം ലോഡിംഗ് ശേഷിയുമുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മെച്ചപ്പെട്ട സുരക്ഷയ്ക്കും സൗകര്യത്തിനുമായി front disc brake, rear drum brake, hydraulic shock അബ്സോർബറുകൾ എന്നിവ സ്കൂട്ടറിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. Zelio electric scooter Z X plus price range ആരംഭിക്കുന്നത് എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ മുതലാണ്. ഇന്നത്തെ പെട്രോൾ സ്കൂട്ടറുകളുടെ വിലയും റോഡ് ടാക്സും ഇൻഷുറൻസും എല്ലാം കൂടി ഒത്തു നോക്കുമ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറുകൾ തന്നെയാണ് മെച്ചം. പോകാനുള്ള യാത്രകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വീട്ടിൽ ചാർജ് ചെയ്ത് സൂക്ഷ്മതയോടെ ഉപയോഗിച്ചാൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ തന്നെയാണ് മെച്ചം.